ചില സമയങ്ങളിൽ നമ്മുടെ ഉള്ളിലുള്ളത് നമ്മൾ പോലും അറിയാതെ പുറത്തു വരുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല. നമ്മുടെ റിയൽ ക്യാരക്ടർ ആവാം, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ ഒരു വ്യക്തിയെ പറ്റിയിട്ടുള്ള നിലപാടുകളാവാം, അഭിപ്രായങ്ങളാവാം, പലതും ഒരു സമയത്ത് ചിലപ്പോൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിക്കും. ആ ഒരു പൊട്ടിത്തെറി തന്നെയാണ് നൂറയുടെ ഭാഗത്ത് നിന്നിട്ടും ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പുതിയ പ്രൊമോ കണ്ടിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ വീക്കിൽ അനീഷിന്റെ അടുത്ത് ആദില പെരുമാറിയിട്ടുള്ള രീതിയും കാര്യങ്ങളും, അതുപോലെ ആദില ഈ അനീഷിനെ അടിച്ചത് ഉൾപ്പെടെ നമ്മൾ എല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്, ചർച്ച ചെയ്തതാണ്. വീണ്ടും റിപ്പീറ്റ്ലി ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കുന്നത് ആദിലയുടെ അടുത്തല്ല, നൂറയുടെ അടുത്താണ് ആദിലയെ പറ്റിയിട്ട് ലാലേട്ടൻ ചോദിക്കുന്നത്. ചോദിക്കുന്ന സമയത്ത് ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് നൂറ പറയുന്നുണ്ട് പെട്ടുപോയതാണെന്ന്. ഇത് സത്യം പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്ന ഒരു ഉത്തരമാണ്, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന വാക്കുകളാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആദിലയെ കുറിച്ചിട്ട് നൂറയുടെ ഉള്ളിലുള്ള സാധനം ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടി പുറത്തു വരും എന്നുള്ളൊരു കാര്യം. ചിലപ്പോൾ ഇനി അത് എപ്പിസോഡ് കാണുന്ന സമയത്ത് ഒരു കോമഡി രീതിയായിട്ട് നൂറ പറഞ്ഞു പോയതുപോലെ അത് വളഞ്ഞൊടിഞ്ഞു പോയേക്കാം. എന്നാലും തന്റെ ഉള്ളിലുള്ള സാധനം ചോദ്യത്തിന്റെ മുന്നിൽ ടക്കനെ തുപ്പിയതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തന്റെ വീട്ടുകാരെയും കുടുംബക്കാരെയും സഹോദരങ്ങളെയും ഉപ്പാനെയും ഉമ്മാനെയും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ആദില എന്ന് പറയുന്ന പെൺകുട്ടിയോടൊപ്പം ഇറങ്ങിപ്പോയതാണ് ഈ നൂറ, അല്ലെ? ഇപ്പോ ഒരു പോയിന്റ് എത്തിയപ്പോൾ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, എനിക്ക് എന്റെ കുടുംബം വേണം, എന്റെ വീട്ടുകാർ വേണം, എന്റെ സ്വന്തക്കാർ വേണം, എന്റെ സഹോദരങ്ങൾ വേണം എന്നെല്ലാം ഒരു തോന്നൽ തോന്നിയേക്കാം. അതിനും ഉള്ള ഒരു സാധ്യത ഞാൻ പറഞ്ഞു തരാം. അതായത് ഇടയ്ക്ക് കുറച്ച് ദിവസം മുന്നേ ബിഗ് ബോസിൽ രാത്രി സമയത്ത് നൂറ ഒറ്റയ്ക്കിരുന്നിട്ട് കണ്ണാടി നോക്കി സംസാരിക്കുന്ന ഒരു പോയിന്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നൂറ അവിടെ വന്ന് ആദിലയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടത് അന്ന് നൂറ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ എനിക്ക് എന്റെ സഹോദരങ്ങളെയും വീട്ടുകാരെയൊക്കെ ഇവിടെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയും അവരെ കാണണമെന്നുള്ളൊരു പ്രതീക്ഷയും അവരോടൊപ്പം ജീവിക്കണം, അവരും നമ്മുടെ ജീവിതത്തിൽ വേണമെന്നുള്ളൊരു ആഗ്രഹം നൂറ പറയാതെ പറഞ്ഞു വയ്ക്കുന്നതും പറഞ്ഞു പറഞ്ഞു വയ്ക്കുന്നതും ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലെ? അതിന്റെ അർത്ഥം എന്താ? നൂറയ്ക്ക് ഒരു പക്ഷേ അതിലെ മടുത്തു തുടങ്ങിയേക്കാം, അറിയില്ല. എന്തായാലും നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചതും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. എന്തായാലും ആദ്യം പ്രൊമോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയാനുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഓ പിന്നെ കഴിഞ്ഞ ഒരാഴ്ചയല്ല, ഒന്നിലധികം ആഴ്ച കൊണ്ട് ആദില എന്താണ് ഏതാണെന്ന് ജനങ്ങൾ അറിയുന്നു. വളരെയധികം ഇറിറ്റേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
പോയപ്പോ വന്നു പോയതാണ് ഞാൻ.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്നിങ്ങനെ.
റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്.
അതെ, ഇമ്മീഡിയറ്റ് ഉണ്ടാവുന്നതാണ് റിഫ്ലക്സ്. അല്ലാണ്ട് പിന്നെ വന്ന് അടിക്കുന്നത് നമ്മൾ പ്ലാൻ ചെയ്ത് കൂട്ടി ചിന്തിച്ച് ആ കലിപ്പ് തീർക്കുന്നതാണ്. അവളുടെ തനി ഗുണം അവൾ കാണിച്ചു. എന്തായാലും നൂറ, നീ പെട്ടുപോയതാണെന്ന് നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുന്നുണ്ടല്ലോ.
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ലേ?
ഞാനിവരെ രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട്, ബോറടിച്ചു തുടങ്ങി.
ആ വാക്കാണ് കറക്റ്റ്.
കറക്റ്റ്. ഷാനവാസ് പറഞ്ഞ വാക്കിനോട് ലാലേട്ടൻ തന്നെ യോജിക്കുന്നു. രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട് ഇത് ബോറടിച്ചു തുടങ്ങിയെന്ന്. അതിന് ഏതർത്ഥത്തിൽ എന്ത് വിഷയമാണെന്നറിയില്ല. എന്തായാലും രണ്ടുപേരെടുത്തും ഈ പറയുന്ന ഷാനവാസ് പറയാറുണ്ട് ബോറടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതിനി ഇവരുടെ ബന്ധങ്ങളെ പറ്റിയിട്ടാണോ അല്ലെങ്കിൽ ഇവരുടെ ഗെയിമിനെ പറ്റിയിട്ടാണോ വോട്ടവർ അറിയില്ല.
നൂറ, ഇതാണോ ശരിക്കും ആതിരയുടെ സ്വഭാവം?
ഇത് തന്നെ സ്വഭാവം.
ഓ, ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം? ഇതിനുള്ള സ്വഭാവം ഞാനും കണ്ടില്ല, വിചാരിച്ചില്ല ഇങ്ങനത്തെ ചീഞ്ഞ സ്വഭാവം കൊണ്ടായിരിക്കും ഇവള് വരാൻ പോകുന്നതെന്ന്. എന്തായാലും ഇമാതിരി ചീഞ്ഞ സ്വഭാവമാണ് ഇവളുടെ സ്വഭാവം എന്ന് അവള് തന്നെ പറയുന്നുണ്ട്. ഇത് തന്നെ. എന്തായാലും നൂറ, നീ പെട്ടുപോയതാണെന്നുള്ളൊരു വാക്ക് നീ പറഞ്ഞില്ലേ, അത് വളരെ അർത്ഥവത്തായി ചിന്തിപ്പിക്കുന്ന വാക്കുകളാണ്.
നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
ഓ, scene scene scene. ആ പെട്ടുപോയില്ലെന്ന് നൂറ പറയുന്ന സമയത്ത് ആദിലയുടെ ഫേസ് ശ്രദ്ധിക്കണം. നീ അവസാനം കാലുവാരിയല്ലേ ആ ഒരു സെറ്റപ്പിൽ ഇരിക്കുകയാണ്. പെട്ടുപോയതാ. ഈ വാക്കുകളുണ്ട് നമുക്ക് ഒരുപാട് രീതിയിൽ ചിന്തിക്കാം അല്ലെ, ഒരുപാട് ഒരുപാട് രീതിയിൽ. ഇത് മിക്കവാറും ബിഗ് ബോസ് തീരുന്നതിന് മുമ്പ് രണ്ടും കൂട്ടി രണ്ട് വഴിക്കാകുമോ എന്നുള്ളൊരു സംശയം എനിക്കും ഇല്ലാതില്ലാതില്ല. എന്തായാലും വീട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ടും വെറുപ്പിച്ചുകൊണ്ടും ഈ സ്വന്തം കാമുകിയോടൊപ്പം ഇറങ്ങിപ്പോയ കാമുകിയില്ലേ, അതായത് ആദിലയോടൊപ്പം ഇറങ്ങിപ്പോയ നൂറ, അതിലേക്ക് ഓൾറെഡി അവളുടെ വീട്ടുകാരെ ഒന്നും വലിയ വിലയില്ല, വില കൊടുക്കാറില്ല. പക്ഷെ നൂറ അങ്ങനെ ആയിരുന്നില്ല. അല്ലെങ്കിൽ നൂറെ അങ്ങനെ അല്ല നൂറയുടെ വീട്ടുകാർ കണ്ടത്. എന്നാൽ 18-ാം വയസ്സിൽ അരിയും തേങ്ങാക്കൊലയും തിരിച്ചറിഞ്ഞാത്ത പ്രായത്തിൽ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയി നീ സ്നേഹിച്ച കാമുകിയോടൊപ്പം. എന്നാൽ കാലക്രമേണ അതൊക്കെ തെറ്റായി പോയെന്നുള്ളൊരു തോന്നൽ നിനക്ക് തന്നെ എവിടേക്കോ വന്നു തുടങ്ങിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ലാലേട്ടന്റെ മോന്തേ നോക്കണം, ലാലേട്ടൻ തള്ള തേഞ്ഞ വീട്ടിൽ കയറ്റെന്ന് പറയുകയും ചെയ്ത് ആ ഒരു മൈൻഡ് സെറ്റിൽ ലാലേട്ടനും നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് മൊത്തത്തിൽ ആകപ്പാടെ ഒരു ഗതാഗത ഐറ്റം ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സെറ്റപ്പിലോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒലിവ് ക്രിയേഷനിൽ ഇതിനെ പറ്റിയിട്ട് പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നൂറ നടക്കുന്നത് എന്നുള്ളത് പരസ്യമായി ആ വീട്ടിൽ അത് ചോദ്യം ചെയ്യപ്പെടുകയും പല ആൾക്കാരും കൂടെ കൂടെ അത് പറഞ്ഞവരെ കളിയാക്കുകയും ചെയ്തപ്പോൾ നൂറ തന്നെ തീരുമാനിച്ചു ആദിലയുടെ നിഴലിൽ നിന്നും പുറത്തു വരണമെന്ന്. അതിനുശേഷമാണ് രണ്ടുപേരെയും രണ്ടാക്കി ബിഗ് ബോസ് വേർപെടുത്തിയെടുക്കുന്നത്. അതിനുശേഷം നൂറ കുറെയൊക്കെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുവാൻ തുടങ്ങി. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ നിന്നും അവരെ രണ്ടാക്കിയതിനു ശേഷം നൂറ കൂടുതൽ കൂടുതൽ പെർഫോം ചെയ്യാൻ തുടങ്ങി. നൂറയുടെ പല പെർഫോമൻസും ആദിലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നൂറ ആദിലയെ കടത്തിവിട്ടുന്നുണ്ടോ എന്നൊരു ചിന്ത പോലും പലപ്പോഴും തന്റെ മുഖത്ത് പ്രകടമായി വെളിപ്പെടുന്നുണ്ട്. ഇതിനുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ആഴ്ച അവർ തമ്മിൽ ഏറ്റുമുട്ടലുകൾ പോലും നടന്നു. ഈ സീസൺ തീരും വരേക്കും രണ്ടാൾക്കാരും അവിടെ ഉണ്ടാകുമോ? അങ്ങനെ രണ്ടാൾക്കാരും അവിടെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഏതവസ്ഥയിലായിരിക്കും പുറത്തേക്ക് വരിക? ഈ ഒരു സംസാരത്തോടുള്ള ബന്ധത്തിൽ ഇനി ആദില എങ്ങനെയായിരിക്കും നൂറയെ കാണുന്നത്? തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ ഒരു അടി കാണാം എന്നുള്ളത് ഉറപ്പാണ്. നീ പെട്ടുപോയത് തന്നെയാണോ ബേബി എന്നൊരു ചോദ്യം. നീ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്? ലോകം മുഴുവൻ കേൾക്കെ നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഈ
സത്യം, അത് മിക്കവാറും ഉണ്ടാകും കേട്ടാ. അതായത് ലോകം മുഴുവൻ കേൾക്ക്, നീ എന്തിനാ ഞാൻ എൻ്റെ അടുത്ത് പെട്ടുപോയെന്നൊക്കെ പറഞ്ഞ ബേബി തെറി ബേബി എന്ന് പറഞ്ഞുകൊണ്ട് ബേബി വിളിയും അടിയും വഴക്കും മുണ്ടോക്കലും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നൂറ, നീ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ. മറ്റവളുടെ തനി ഗുണം നാട്ടുകാരെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നീയും മെച്ചമാണ്, മോശമല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിന്റെ വീട്ടുകാരെ നിന്നിൽ നിന്ന് പിരിച്ചു കളഞ്ഞത് ഈ ആദിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലാത്ത വിഷങ്ങൾ കുത്തിക്കേറ്റി, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി നിന്നിൽ നിന്നും നിന്റെ വീട്ടുകാരെ വെറുപ്പിച്ച് പറിച്ചെറിഞ്ഞതുപോലെ എനിക്ക് ഏതൊക്കെയോ പോയിന്റിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ നൂറയുടെ ഉമ്മ വന്ന് നിൽക്കുന്ന സമയത്തും ആദിൽ അവിടെ നിന്ന് പറയുന്ന കാര്യങ്ങളും ഇരിക്കുന്ന ഇരിപ്പും എനിക്കെന്തോ വശപ്പശകായിട്ട് തോന്നിയിട്ടുണ്ട്. നിന്നെ അവളിൽ നിന്നും അല്ലെങ്കിൽ നൂറയെ നൂറയുടെ വീട്ടുകാരിൽ നിന്നും വലിച്ച് പിഴിഞ്ഞെടുത്ത് പറിച്ചെറിഞ്ഞതുപോലെ എവിടേക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചോദ്യം വരും. ആ ചോദ്യത്തോട് എങ്ങനെയായിരിക്കും നൂറ പ്രതികരിക്കാൻ പോകുന്നത്? ഇതൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും. എന്തായാലും സുഖകരമായിട്ടായിരിക്കില്ല ഇനിയുള്ള ദിവസങ്ങൾ അവർ മുൻപോട്ട് പോവുക. ഒരു പക്ഷേ അടിച്ചു പിരിയുവാനും സാധ്യതയുണ്ട്. ഇതിനിടയിൽ പല വ്യക്തികളും പ്രവചിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആദില മിക്കവാറും ഉടൻ തന്നെ ആ വീടിനോട് വിട പറയും. എന്നാൽ ഫാമിലി വീക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഫാമിലി വീക്കിൽ നൂറയുടെ ഫാമിലി Bigboss ഹൗസിലെത്തും. അങ്ങനെ വന്നാൽ നൂറയെ അവർ തിരുത്തും. ആദിലയും നൂറയുമായിട്ടുള്ള ബന്ധം ബിഗ് ബോസോട് കൂടി അവസാനിക്കും. നൂറ തിരികെ പഴയ താവളത്തിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ട്. തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ മടങ്ങിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. സത്യത്തിൽ പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കാരണം വെറുപ്പിക്കാവുന്നതിന്റെ പരമാവധി ആദില എന്ന ഒരു കണ്ടസ്റ്റന്റ് പ്രേക്ഷകരെ വെറുപ്പിച്ചു, ആ വീട്ടിലുള്ള പല ആൾക്കാരെയും വെറുപ്പിച്ചു. ലാലേട്ടന്റെ ചോദ്യത്തിന് മുമ്പിൽ നൂറ തുറന്നടിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് ആദിലയുടെ ബേസിക് നേച്ചർ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം Bigboss വീട്ടിൽ താൻ കാട്ടിക്കൂട്ടിയതെല്ലാം കണ്ടു മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത് എങ്ങനെ ഈ ഉൽപ്പന്നത്തെ സഹിക്കുന്നു എന്നുള്ളത്. അവിടെയാണ് പെട്ടുപോയില്ലേ എന്നുള്ള മറുപടി. ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരൊറ്റ ആഴ്ച കൊണ്ട് ആദിലയെ പ്രേക്ഷകർ വെറുത്തു, വെറുക്കാവുന്നതിന്റെ മാക്സിമം വെറുത്തു. അങ്ങനെയാണെങ്കിൽ കാലങ്ങളായിട്ട് കൂടെ താമസിക്കുന്ന നൂറയുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു പ്രഷർ കുക്കർ പോലെ അവരിങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെയെങ്കിലും ഒന്ന് തുറന്നടിക്കുവാൻ ഒരവസരം വീണ് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു? ഒരിക്കലും ആയിരിക്കില്ല. പക്ഷേ സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ പറഞ്ഞു പോയതാണ്. അത് ഉറപ്പായും തനിക്ക് തന്നെ ഇനി വിനയാകാൻ പോവുകയാണ്. എന്തായാലും പ്രേക്ഷകരുടെ മുൻപിലേക്ക് ആദിലയെ നൂറ എടുത്തിട്ട് തന്നിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും നൂറ തന്നെ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ഉള്ള കാര്യം നൂറ തുറന്നടിച്ചു. അങ്ങനെയാണെങ്കിൽ നൂറ തള്ളി പറയുന്ന ആദിലയെ എങ്ങനെ മലയാളി സമൂഹത്തിന് സപ്പോർട്ട് ചെയ്യുവാൻ കഴിയും? അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. അത് LGBTQ community മാത്രമല്ല, സാധാരണക്കാരായ ധാരാളം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ലാലേട്ടൻ എന്റെ വീട്ടിൽ ഞാൻ അവരെ കേറ്റുമല്ലോ എന്നൊക്കെ തുറന്നടിക്കുകയും കൂടെ ചെയ്തതല്ലേ. അതൊക്കെ വെച്ച് ഒത്തിരി ആൾക്കാർ അവരെ നെഞ്ചോട് ചേർത്തതാണ്. പക്ഷേ ഒറ്റ ആഴ്ച കൊണ്ട് എല്ലാവരെയും വെറുപ്പിച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ അനവധി അനവധി ചോദ്യങ്ങൾക്ക് ആദിലയും നൂറയും മറുപടി പറഞ്ഞേ പറ്റൂ. എന്തായാലും ഇവരെ രണ്ടുപേരെയും രണ്ടു വഴിക്കാക്കുക എന്നൊരു തീരുമാനം ബിഗ് ബോസിൽ ഉണ്ടായിരുന്നതായി നേരത്തെ തന്നെ പ്രേക്ഷകരിൽ പല ആൾക്കാരും പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം പുറത്തുള്ള ആൾക്കാർ ആദിലയെ വെറുത്തു തുടങ്ങി എന്നുള്ളത് ലാലേട്ടൻ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആദില അങ്ങേയറ്റത്തെ വെറുപ്പിയിലാണെന്ന് പ്രേക്ഷകരുടെ അഭിപ്രായമാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളിൽ ഒന്ന്. പക്ഷേ
പക്ഷേ ആകെ മൊത്തം തേഞ്ഞിട്ടിരിക്കുകയാണ്. ആദിലയുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരിക്കും. ഒന്നുമില്ല, താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ കയറി ഞെരങ്ങുന്ന അവസ്ഥയാണ്. മിക്കവാറും ഇത് രണ്ടും കൂടി അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ലെവലിൽ ഈ സീന് കത്തും. ബിഗ് ബോസിന്റെ TRP വേറെ ലെവലിൽ കത്തും. കാരണം Bigboss കാരണം ഒരു പെണ്ണിന്റെ ജീവിതം രക്ഷപ്പെട്ടെന്നുള്ള ഒരു സംസാരവും കൂടി പുറത്തു വരാൻ തുടങ്ങും. അങ്ങനെ Bigboss എന്ന് പറയുന്ന ഷോയെ മിക്കവാറും എല്ലാവരും കൂടി കയ്യിലെടുത്ത് വെച്ച് അമ്മാനമാടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നൂറ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് ആദിലയ്ക്ക് ഭയങ്കര തിരിച്ചടിയാണ്. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, കൂടെ നിൽക്കുന്ന അവള് തന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയില്ലടേ ഇത് ഏത് രീതിയിൽ പോയി നിൽക്കുമെന്ന്. പെട്ടുപോയില്ലേ എന്ന് സഹിച്ചല്ലേ പറ്റുള്ളൂ, പെട്ടുപോയില്ലേ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അടിക്കുന്നത് അത് വേറെ ലെവൽ ഐറ്റത്തിലോട്ട് പോകും. ഇനി ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് കൊടുക്കാം കേട്ടോ. കമന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്രാ ലെജൻഡ് പ്രോമാക്സ് കമന്റുകളാണ്. എത്ര കാലം കൂടെ താമസിക്കുന്ന നൂറയ്ക്ക് തന്നെ ആദിലെ സഹി കെട്ടു. പിന്നെ അല്ലേ ഇന്നലെ തൊട്ട് കാണാൻ തുടങ്ങി നമ്മൾ. Well said, yes you said it. പെട്ടുപോയില്ല, exactly പെട്ടുപോയി ലാലേട്ട, പെട്ടുപോയി. ലാലേട്ടൻ അടക്കപ്പോ പെട്ടിരിക്കുകയാണ്. വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ആദിൽ എണീറ്റ് നമ്മളെല്ലാരും കൂടി വീട്ടിൽ വരട്ടെ ഒന്ന്. ഉടനെ ലാലേട്ടൻ പറഞ്ഞു, ആ പിന്നെന്താ പിന്നെന്താ, ഒരു കാര്യം ചെയ്യും, നിങ്ങളെല്ലാരും വന്നോ എന്നുള്ള രീതിയിൽ അടിച്ച്. ഇനി ഇതിനെ രണ്ടിനെ മാത്രം കയറ്റി വേറെ രീതിയിൽ ലാലേട്ടനെ ഏറിപ്പോണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും എല്ലാരും കൂടി പോരാൻ പറഞ്ഞത്. പെട്ടുപോയില്ലേ, ലാലേട്ടനും പെട്ടുപോയി, നൂറയും പെട്ടുപോയി. പെട്ടുപോയില്ലേ, നൂറയുടെ വീട്ടുകാരുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാം നല്ലൊരു മാറ്റത്തിനാകട്ടെ. അങ്ങനെ നൂറ മനസ്സിലാക്കിയിരിക്കുന്നു ആ സത്യം. പെട്ടുപോയില്ലേ, സഹിച്ചല്ലേ പറ്റൂ. പെട്ടുപോയി, ആ വാക്കും കൈ വിട്ടുപോയി. ഇനി എന്താകുമോ എന്തോ. എന്തായാലും ഈ ഒരു വാക്ക്, നൂറ പറഞ്ഞിട്ടുള്ള വാക്ക് പെട്ടുപോയില്ലേ, ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ലാലേട്ടൻ പോയതിനു ശേഷം ഉറപ്പായിട്ട് ഇവർ തമ്മിൽ തെറ്റാനും സംസാരമാകാനും എല്ലാം സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം തലേ ദിവസം, അതായത് മെനഞ്ഞാന്ന് മുതലേ നൂറ ആദില തമ്മിൽ ചെറിയൊരു വിഷയം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, ഒരു സ്പാർക്ക്. ഇത് അടിയിൽ കലാശിച്ച് രണ്ടുപേരും പിരിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പിരിയണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. പക്ഷേ ഇവിടെ ആദില പല വിഷങ്ങളും നൂറയുടെ മനസ്സിൽ കുത്തിവെച്ചാണ് സ്വന്തമാക്കിയതെങ്കിൽ പിരിഞ്ഞിരിക്കണം, പിരിയുക തന്നെ വേണം. അല്ലാണ്ട് എനിക്ക് വേറെ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. അങ്ങനെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആദിലയുടെ ഒക്കെ ഉമ്മാന്റെ അവസ്ഥ, സോറി നൂറയുടെ ഒക്കെ ഉമ്മാന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. രാവിലെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ അവർ നിൽക്കുന്ന നിപ്പ് കാണണം. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്ന അവരുടെയൊക്കെ മാനസിക അവസ്ഥ, അതിനെയൊക്കെ മനസ്സിലാക്കുക. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഈ വീട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ട് തോന്നിയ പാടെ ഇറങ്ങിപ്പോകുന്ന എല്ലാ മക്കളും ജീവിതത്തിൽ അനുഭവിക്കും എന്നുള്ളതൊരു വാസ്തവമാണ്. അങ്ങനെ ചെയ്യരുത്. വീട്ടുകാരെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ ഇറങ്ങി പോകരുത്. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തിരിഞ്ഞു കൊത്തിയിരിക്കും. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്, കർമ്മ പോലെ. കാരണം ഇന്ന് അവർ കരയുന്ന കണ്ണുനീർ അല്ലെങ്കിൽ അന്ന് അവർ കരഞ്ഞ കണ്ണുനീരിന് കാലത്തിന്റെ മുന്നിൽ മറുപടി പറയേണ്ട ഒരു സമയമുണ്ടാകും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വീട്ടുകാരെ ഒന്ന് വിഷമിപ്പിച്ചിട്ട് ഒന്നും സ്വന്തമാക്കാനായിട്ട് പോകരുത്. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങളും കാര്യങ്ങളുടെ ഇരിപ്പുവശം. എന്തായാലും നമുക്ക് നോക്കാം, ഇന്ന് എപ്പിസോഡ് വന്നതിന് ശേഷം ഇത് ആളിക്കത്താനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.